വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.
DYFI സംഘടിപ്പിക്കുന്ന മനുഷ്യച്ചങ്ങലയുടെ ഭാഗമായി Wandoor ബ്ലോക്ക് തല സംഘാടക സമിതി രൂപവൽക്കരിച്ചു. CPM area secretary B Muhammad Razak ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൻ്റെ ആ ഇടതുപക്ഷ മനസ്സ് നിലനിൽക്കുന്നിടത്തോളം കാലം ഈ നാട്ടിൽ സംഘപരിവാർ ശക്തികൾക്കോ വലതുപക്ഷ രാഷ്ട്രീയത്തിനോ വേരുറപ്പിക്കാനാവില്ല. അതുകൊണ്ട് കേരളം ഇന്നോളം ആർജിച്ചെടുത്തിട്ടുള്ള നന്മകളില്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇവർ പല രൂപത്തിൽ കേരളത്തെ തകർക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം നമ്മുടെ നാട്ടിൽ നടന്നിട്ടുണ്ട്. പല രൂപത്തിൽ പല സമരങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് ഒക്കെ കേരളത്തിനെതിരായ വലിയ സമരാഭാസം ഈ കേരളത്തിൽ വളർന്നു വന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നും വിജയം കണ്ടില്ല. ഇല്ലാത്ത നുണപ്രചരണം നടത്തി അപവാദ പ്രചരണം നടത്താൻ അതിന് ബൂർഷ്വാ മാധ്യമങ്ങൾ, കോർപ്പറേറ്റുകളാൽ നിയന്ത്രിക്കപ്പെടുന്ന മാധ്യമങ്ങൾ, ഇവരെയൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കേരളത്തിനും കേരളത്തിലെ ഗവൺമെൻറ്റിനുമെതിരായി വലിയ പ്രചാരവേല ഈ സംസ്ഥാനത്ത് സംഘടിപ്പിക്കുകയുണ്ടായി. പക്ഷെ മണിക്കൂറുകൾ പോലും ആയുസ്സില്ലാത്ത പ്രചാരവേലകളാക്കി കുപ്രചരണങ്ങളായി അത് മാറി എന്ന് നമ്മളൊക്കെ കണ്ടതാണ്.
DYFI സംഘടിപ്പിക്കുന്ന മനുഷ്യച്ചങ്ങലയുടെ ഭാഗമായി Wandoor ബ്ലോക്ക് തല സംഘാടക സമിതി രൂപവൽക്കരിച്ചു. CPM area secretary B Muhammad Razak ഉദ്ഘാടനം ചെയ്തു. ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന ശീർഷകത്തിൽ ജനുവരി 20-നാണ് DYFI നേതൃത്വത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ മനുഷ്യച്ചങ്ങല സംഘടിപ്പിക്കുന്നത്. Wandoor കുഞ്ഞാലി മന്ദിരത്തിൽ ചേർന്ന യോഗത്തിൽ DYFI block president E Lineesh അധ്യക്ഷത വഹിച്ചു. Block secretary K Rahim, T Junaid, Tom K Thomas, Anil Niravil, V Arjunan എന്നിവർ സംസാരിച്ചു. ബി മുഹമ്മദ് റസാഖ് ചെയർമാനും കെ റഹീം കൺവീനറുമായ സംഘാടക സമിതിയും രൂപവൽക്കരിച്ചു. East Live, Wandoor.
ഓരോ പവൻ സ്വർണം വാങ്ങുമ്പോഴും 500 രൂപയുടെ ക്യാഷ് ബാക്ക് ഓഫർ. പുറമെ ഓരോ പർച്ചേസിനും ഉറപ്പായ ആകർഷകമായ സമ്മാനങ്ങൾ. Haya Golden Diamonds, KC Tower, CH Bypass, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, Wandoor.